ഇനി ഈ സമയത്തന്നെ അനാചാരങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് അനാചാരങ്ങൾ. പ്രധാനപ്പെട്ട മാത്രമേ പറയുള്ളൂ. പതിനഞ്ചായി കഴിഞ്ഞാൽ പിന്നെ ചില ആൾക്കാർക്ക് ഒരു ഈമാൻ കൂടുതലേറെയാണ്. ആ ഈമാ ആ ഈമാൻ കൂടുന്ന ആരാണ്? ആ ഈമാൻ കൂടുമ്പോൾ നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്നൊരാൾ പറഞ്ഞു, അത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി മുപ്പത് പ്രാവശ്യം ചെല്ലല്ലോ. ഏ അത് നരകത്തിലേക്ക് പോകാനുള്ള വഴിയാണ്. മുപ്പത്തിനാല് പ്രാവശ്യം അറിയാതല്ലേ പറഞ്ഞത്, മുപ്പത്തിനാല് പ്രാവശ്യം നല്ലതല്ലേ ഇത് ചെല്ലിയാലോ നരകത്തിലേക്കാണ് പോവുക, ഉറപ്പായത് സംശയമില്ല. കാരണം നബി പഠിപ്പിക്കാത്തത് ഈ ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം ചെല്ലണം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ. അത് പിന്നെ മാറ്റിമറിച്ച് അത് നല്ലതല്ലേ എന്ന് പറഞ്ഞ് ചെല്ലാൻ. അപ്പോൾ നബിക്ക് അറിയാത്ത കാര്യം നമുക്കറിഞ്ഞു അർത്ഥം, നബിക്ക് നല്ലതായി തോന്നാത്ത നമുക്ക് നല്ല നല്ല കാര്യം. അപ്പോൾ ഈ പതിനഞ്ചിന് ഒരുപാട് ആൾക്കാർ പ്രത്യേകത കാണാൻ, എല്ലാവരും ശാബാൻ മാസം ഒരു ദിവസം ഒരു ദിവസം നോമ്പ് എടുക്കില്ല, മറ്റു ദിവസം നോമ്പ് എടുക്കില്ല, അന്ന് മാത്രം നോമ്പ് എടുക്കും. ബറാത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശൂന്യം എന്നാ, ഇല്ലാത്ത എന്നാ. അപ്പൊ ബറാത്ത് നോമ്പ് പറഞ്ഞാൽ എന്താ എന്താ അർത്ഥം? ഇല്ലാത്ത നോമ്പ്, ഇല്ലാത്ത നോമ്പ് പൊട്ടന്മാരെല്ലാവരും നോൽക്കോ, ഇല്ലാത്ത നോമ്പ് നോൽക്കുന്ന പറയണ്ടേ അല്ലേ? അപ്പോൾ ഈ പതിനഞ്ചിനുള്ള പ്രത്യേകത ആയിട്ട് ചില ആൾക്കാർ ആയിരം തവണ ഇഖ്ലാസ് സൂറത്ത് ഓതും. ഇഖ്ലാസ് നല്ലതാണ്, എന്നും ഓതണം. രാ പ്രഭാതത്തിലും പ്രദോഷത്തിലും പത്ത് പ്രാവശ്യം ഓതിയാൽ സ്വർഗത്തിൽ വീടുറപ്പാണ്, ഒക്കെ ശരിയാ. ഇരുപത് പ്രാവശ്യം ഓതിയാൽ രണ്ട് വീടുറപ്പോ ഒക്കെ ഹദീസിൽ വന്നേ. പക്ഷെ ആയിരം പ്രാവശ്യം ഓതിയാലോ അന്ന് മാത്രം പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് അന്ന് ഓതാനായിട്ടിരുന്നുണ്ട് എല്ലാവരും ഓതിയാലോ അത് വിധേയത, ആ നരകത്തിലേക്കാണ്, പറ്റൂല. അതുപോലെ തന്നെ ആറ് റക്അത്ത് നിസ്കരിക്കൂത്രേ ചില ആൾക്കാർ, അതും പറ്റൂല. യാസി അന്ന് മാത്രം പാരായണം ചെയ്യാം, എന്നും യാസീൻ പാരായണം ചെയ്യട്ടോ. യാസീൻ എന്നും പാരായണം ഇപ്പോൾ ഇപ്പോൾ നമ്മൾ യാസീനും യാസീനും ഒഴിവാക്കി പോകും. പിന്നെ ആ യാസീൻ മരിച്ചു കൊടുത്തു ഇത് യാസീനും യാസീൻ കാണുമ്പോൾ ആൾക്കാർക്ക് വിദ്വേഷ. യാസീനെ യാസീൻ സൂറത്തെടുക്കാൻ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല, എന്തിനാ യാസീൻ എടുക്കണ ചോദിക്കും. യാസീനിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ യാസീൻ Quran എന്നുള്ള നിലക്ക് ഓതുന്നതിന് കുഴപ്പമില്ല, അല്ലാത്ത നിലക്ക് അന്ന് പ്രത്യേകമായി സ്പെഷ്യലായിട്ട് യാസീൻ ഓതുന്ന പരിപാടി ഉണ്ടാകാൻ പാടില്ല. അതുപോലെ ഈ വിദേശങ്ങളിലൊക്കെ ചില ആൾക്കാർ ആഘോഷിക്കുന്നുണ്ട് പോലെ ആ ദിവസം പല രീതിയിലും കുട്ടികളും മക്കളൊക്കെ ശാബാൻ മാസം പതിനഞ്ച് ആഘോഷിക്കുന്ന കാണാൻ സാധിക്കും, അതൊക്കെ തെറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ല. അത് നമ്മുടെ അയൽവക്കത്തോ പരിസരത്തോ അങ്ങനെയുള്ള ചോറോ കാര്യങ്ങളൊക്കെ കൊടുന്നാൽ നമ്മളോടെ ചക്കരച്ചോറ് ഏതായാലും വെക്കണില്ല, അടുത്തുനിന്ന് കൊടുന്നതല്ലേ നല്ലതല്ലേ ഒഴിവാക്കണ്ടല്ലേ എഴുതിയിട്ട് നമ്മൾ മേടിച്ചേക്കുക, എന്നിട്ട് കാണാതെ തിന്നാ പറ്റൂല. അതൊന്നും പാടില്ലാത്ത, അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഷാബാൻ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ തലയിൽ അടിച്ചു കയറേണ്ട കാര്യം എന്താണ്? കർമ്മങ്ങളെ ഉയർത്തുന്ന മാസം. പതിനഞ്ചാമത്തെ ദിവസം നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരും, ഫ്രഷ് മനുഷ്യനായിരിക്കും. അപ്പോൾ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവിനോട് പാപമോചനം തേടുക, അസ്തഗ്ഫിറുല്ലാഹി വഅതൂബു ഇലൈഹി ധാരാളമായി പറയാം.
ഇഖ്ലാസും മുഅവ്വദത്തേനും യാസീനും ഒക്കെ എന്നും ഓതുന്നത് പോലെ ഓതുക, മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. ഇതൊക്കെയാണ് ശഅബാൻ മാസത്തിൽ വേണ്ടത്. ഇപ്പം തന്നെ നമുക്ക് ഒരുങ്ങിയാലുള്ളൂ. അന്ന് ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ് ഇനി വരാൻ പോണത്. ഇപ്പം തന്നെ ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ഏയ് എന്തോ ഒരു ചൂട്, എല്ലാവരും തൊള്ളിയിൽ നിന്നും വരുന്നത് അതാണ്. നല്ല മഴയാണെങ്കിൽ പറയും എന്തോ ഒരു മഴ എന്ന് പറയും. അപ്പോൾ അത് കാലം എന്ന് പറഞ്ഞ അള്ളാഹുവാണ്. ഇന്നമാനദ്ദഹർ, ഞാൻ തന്നെയാണ് കാലം എന്ന് പറഞ്ഞല്ലോ. വല്ലാത്ത ചൂട്, വല്ലാത്ത എന്ന് പറഞ്ഞ് പറയുമ്പോൾ ആ ഇടങ്ങാറുടിച്ച് പറയുമ്പോൾ അള്ളാഹിനാണ് നമ്മൾ പറഞ്ഞതെന്നാണ്. നമ്മൾ അൽഹംദുലില്ലാ നല്ല ചൂട്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നല്ല മഴ, അങ്ങനെ പറയുമ്പോൾ ഇല്ലെങ്കിൽ വിശ്വാസം പഴച്ചു പോകും. പിന്നെ വിശ്വാസികളായ ആൾക്കാർ എന്താ പറയുന്നത്? അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ശർരി മാ ഉർസിലത്ത് ബിഹി എന്നാണ് പറയുന്നത്. അള്ളാഹുവെ, നീ അയക്കപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, അത് തണുപ്പാകാം ചൂടാകാം, അതിൻ്റെയൊക്കെ തിന്മയിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു എന്നാണ് നമ്മൾ പറയേണ്ടത്. അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ശർരി മാ ഉർസിലത്ത് ബിഹി, അള്ളാഹുവെ നീ അയക്കപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ തിന്മയിൽ നിന്ന് നിന്നോട് ഞാൻ ഞങ്ങൾ രക്ഷ തേടുന്നു എന്ന് പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനെ വരവേൽക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.